എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ഇതാ വലിയ ആഹ്ലാദത്തോടെ ബിന്നി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: കാലത്തിൻ്റെ കാവ്യനീതി, സത്യം എന്നായാലും പുറത്തു വരും. Thanks to Anjana Nambiar. ചോദ്യങ്ങളുടെ വേഗം കൂടിയപ്പോൾ ആലോചിക്കാൻ സമയം കിട്ടാതെ അനുമോൾക്ക് സത്യം പറയേണ്ടി വന്നു. അതെ, പതിനാറ് ലക്ഷം. ഒരു ലക്ഷം കൊടുത്തു, ഇനി പതിനഞ്ച് ലക്ഷം കൊടുക്കാനുണ്ട്. കണക്ക് കൃത്യമായി. നിങ്ങളിത് അസൂയോ കുശുമ്പോ ആയി കരുതേണ്ട, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. സത്യം പറഞ്ഞതിന് അനുമോൾ പി ആർ കാരണം ഞാനിപ്പോഴും സൈബർ ബുള്ളിങ് നേരിടുന്നത് ഓർമ്മപ്പെടുത്തുന്നു. കഴിഞ്ഞ രണ്ട് സീസൺസ് പോലെ ഈ സീസണിലും പി ആർ ജയിച്ചു, സത്യം തോറ്റു. ഇങ്ങനെയാണ് ബിന്നി പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.
ഞാനൊരു thanks പറയാൻ വേണ്ടി വന്നതാണ്. Big big thanks to Anumol. ശരിക്കും ദൈവമുണ്ട്. കാരണം ഞാൻ അനുഭവിച്ച ഒരു സൈബർ ബുള്ളിങ്, അനുമോളുടെ ഓവറായിട്ടുള്ള വീഡിയോ കാരണം ഞാൻ അനുഭവിച്ച, സത്യം പറയാൻ എനിക്ക് ഉറപ്പിച്ച് പറയാൻ അനുമോളുടെ പി ആർ ഇഷ്യൂ ആയതുകൊണ്ട് അനുമോളുടെ ആൾക്കാർ തന്നെയാണ് ഏഹ്, എനിക്ക് നേരെ വന്നിട്ട് ഇത് പറഞ്ഞത്. ഞാൻ ഞാൻ പറഞ്ഞത് കള്ളമാണ്, ഞാൻ കള്ളിയാണ് എന്നാണ് പറഞ്ഞത്. ഞാൻ കള്ളിയാണ്, പി ആർ കൊടുക്കാൻ അനുമോൾക്ക് പൈസയില്ല, അനുമോൾ ഭയങ്കര കഷ്ടപ്പെട്ട് വന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കണ്ടു നോക്ക്.
അപ്പൊ ബിന്നി
എന്താ പതിനാറ് ലക്ഷം?
അതാണ് എനിക്ക് മനസ്സിലാവാത്തേ. പതിനാറ് ലക്ഷം, ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്.
പതിനാറ് ലക്ഷം, ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്.
പി ആറിന് എത്ര പൈസ കൊടുത്തു?
ഒരു ലക്ഷം.
ഒരു ലക്ഷം കൊടുത്തു. എത്ര കൊടുത്തു?
ഒന്നും കൊടുത്തില്ല. ഒരു ലക്ഷമാണ്, അമ്പതാണ് ഞാൻ കൊടുത്തത്. ഇനി അമ്പതിനായിരം കൊടുത്തു.
ഒരു ലക്ഷം രൂപയ്ക്ക് ഇത്രയധികം പി ആർ കിട്ടും?
അമ്പതിനായിരം കൊടുത്തു, അമ്പതിനായിരം ബാക്കിയുള്ളതാണ് നമ്മൾ പറഞ്ഞത്. കള്ളം പറഞ്ഞു. അവൾ ആകെ എനിക്ക് തന്നത്.
എന്തോന്നടേ ഇത്? എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പാവം ബിന്നീനെ സൈബർ ബുള്ളി ചെയ്തിട്ട് ആകെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഏ ഈ ഒരു പിന്നെ അനുമോളുടെ പതിനഞ്ച് ലക്ഷത്തിൻ്റെ പതിനാറ് ലക്ഷത്തിൻ്റെയോ പി ആറിൻ്റെ കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ പാവം ബിന്നി അനുഭവിക്കാനൊന്നുമില്ല. ഇവരിങ്ങനെ ഈ വെട്ടുക്കിളിക്കൂട്ടം പോലെയാണ് വന്നിട്ട് ആക്രമിക്കുക. അതായത് പൈസ കൊടുത്ത് തന്നെ പണിയെടുക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന ഇത്തരം എന്താ പറയുക വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ. ഏ സത്യസന്ധമായ കാര്യമാണ് ബിന്നി പറഞ്ഞത്. അതായത് അനുമോള് ആ ഒരു ഡ്രസ്സിങ് റൂമിൽ വെച്ചിട്ട് മൈക്കൊക്കെ മാറ്റിയിട്ട് സംസാരിച്ച കാര്യമാണിത്. ഇത് സത്യസന്ധമായിട്ടാണ് പുറത്തേക്ക് പറഞ്ഞത്. പക്ഷേ അപ്പോഴത്തേക്ക് അനുമോള് ഡ്രാമ കാണിച്ചു. അതിനനുസരിച്ച് വെട്ടുക്കിളിക്കൂട്ടം എല്ലാവരും കൂടെ ചെന്ന് പാവം എല്ലാ മത്സരാർത്ഥികളെയും സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുക. എന്ത് മോശം പരിപാടിയാണ്. ഇങ്ങനെയൊക്കെ കുറേ കപ്പടിച്ചിട്ട് എങ്ങോട്ട് കൊണ്ടുപോവാനാണ്? ഏ എങ്ങോട്ട് കൊണ്ടുപോകാനാണ്? യഥാർത്ഥ വിന്നറായിട്ടുള്ള അനീഷ് ഇതാ അടിച്ച് പൊളിക്കുന്നുണ്ട്. തൃശ്ശൂർ മുഴുവനും അനീഷ് എന്താ പറയുക ഇളക്കി മറിക്കുന്നുണ്ട്. അതാണ് ഒരു പ്രേക്ഷകരുടെ മനസ്സിലുള്ള വിന്നർ. വെട്ടുക്കിളിക്കൂട്ടത്തിന് സൈബർ ബുള്ളിങ് അവസാനിപ്പിക്കുക. മാനവും മര്യാദയ്ക്കുമെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കുക. അല്ലാതെ വീട്ടിലുള്ളവരെയും നാട്ടിലുള്ളവരെയും ഇത് പറയുന്നവരെയും ഒക്കെ തെറി വിളിച്ചു കഴിഞ്ഞാൽ ഈ തെറി മുഴുവനും കിട്ടുക ഈ കള്ളത്തരം കാണിച്ചവർക്ക് നേരെ തന്നെയായിരിക്കും. കാരണം നമ്മൾ ഒരു രൂപ ഉണ്ടാക്കിയാലും അത് അധ്വാനിച്ചുണ്ടാക്കുക, മറ്റുള്ളവരെ പിന്നെ എന്താ പറയുക പറ്റിച്ചും അതൊന്നും ഇപ്പം കുറച്ച് സാമ്പത്തിക ലാഭമൊക്കെ ഉണ്ടാവും. പക്ഷേ അങ്ങോട്ട് സമയം പോകുമ്പോഴുണ്ടല്ലോ അതൊന്നും ഗതി പിടിക്കില്ല, ഉറപ്പായിട്ടും ഗതി പിടിക്കില്ല. അതുകൊണ്ട് ദയവായിട്ട് ആരെയും സൈബർ ബുള്ളിങ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ മത്സരാർത്ഥി വലിയ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ അത് പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ഉടനെ സൈബർ ബുള്ളിങ് ചെയ്യാനുള്ള ഒരു റീസൺ അല്ല. അതായത് നിങ്ങളുടെ മത്സരാർത്ഥി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാത്രമാണ് മറ്റുള്ളവർ പറയുന്നത്, അതായത് പറയാത്ത കാര്യങ്ങളല്ല പറയുന്നത്. അതുകൊണ്ട് അതൊക്കെ കണ്ട് മനസ്സിലാക്കി അതിനനുസരിച്ച് തിരിച്ച് മറുപടി പറയാൻ വേണ്ടിയിട്ട് ഈ സൈബർ ബുള്ളിയിങ് വെട്ടിക്കിളിക്കൂട്ടം ശ്രമിക്കുക. കാരണം നിങ്ങളും ചിന്തിക്കുക, നിങ്ങൾക്കും കുടുംബമുണ്ട്, മക്കളുണ്ട്. ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ കാണിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക.